നമ്മൾ രണ്ടുപേരും ഇട്ടിരിക്കുന്നത് കഫ്താൻ മോഡൽസ് ആണ് കേട്ടോ. കഫ്താൻ്റെ ഒരു വലിയ വെറൈറ്റി കളക്ഷൻ ഇവരുടെ അടുത്തുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ, അതിപ്പോൾ ഓഫീസിലൊരു ഫംഗ്ഷൻ ആവട്ടെ, അതല്ല മാരേജ് ഫംഗ്ഷനോ അതല്ല പാർട്ടിയോ, അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴായിരിക്കും നമ്മൾ ഔട്ട്ഫിറ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഒരു ഇന്ത്യൻ, ഒരു ഇൻഡോ വെസ്റ്റേൺ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് അറ്റയറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വരാൻ പറ്റിയ ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഷാർജയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവർക്ക് ദുബായിലും ഔട്ട്ലെറ്റ് ഉണ്ട്. ഷാർജയിലെ ഡിംപിൾ ഫാഷൻസ് ആണ്. ഒരു 20 വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരു ഷോപ്പാണ്. ഇവരുടെ കളക്ഷൻസ് ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാടുണ്ട്. അതും ഈ ബ്രൈഡൽ വെയർസും പാർട്ടി വെയറും ഒക്കെ ഒരുപാടുണ്ട്. അത്
Retail for 370 dirhams, but we sell these for 170, 175 as well.
370 380-നൊക്കെ കൊടുത്തോണ്ടിരുന്നത് ഇപ്പം 175-നാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇവരുടെ മെറ്റീരിയൽ ക്വാളിറ്റി രക്ഷയില്ല കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയാണ്. നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയാൽ
So it's all about the fabric. It's a lightweight fabric, easy to wear. The quality is also good as well. It's a three-piece set, comes with a dupatta, bottom and the top, of course.
it's a 3 piece set. ആ, ഇത് 3 piece സെറ്റാണ്.
So this is something for any festival, anything.
Nice.
So you can find these across all of our Dimple Fashion stores in Sharjah, Dubai, any of them.
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഭയങ്കര എലഗൻ കളേഴ്സാണ്. നമുക്ക് ഇങ്ങനത്തെ കളേഴ്സ് എപ്പോഴും നമുക്ക് കിട്ടിക്കോളണം എന്നില്ല. പക്ഷെ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. ഇതുപോലുള്ള കുറേ ഇംഗ്ലീഷ് കളേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇവരുടെ അടുത്തുണ്ട്. സാറേ, ഇതെല്ലാം ലേറ്റസ്റ്റ് അല്ലേ?
ആ, നമ്മുടെ അടുത്ത് ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ് ആണ്.
ആ,
ഇതല്ലാതെ തന്നെ നമ്മുടെ അടുത്ത് വേറെയും കുറേ അവൈലബിൾസ് ആണ്.
വേറെ കുറേ ഉണ്ട്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തില്ല. ഇത് സാറയാണ് കേട്ടോ. സാറക്കുട്ടി ഇവിടെ ഡിംപിൾ ഫാഷൻസിൽ നിങ്ങൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, എപ്പോഴും ഉണ്ടാവും.
രണ്ട് ഇവർക്ക് ഇവിടെ ഷാർജയിൽ 2 ഷോപ്പുണ്ട് അല്ലേ?
നമുക്ക് ഷാർജയിൽ തന്നെ രണ്ട് ഷോപ്സ് ഉണ്ട്. നമ്മൾ I mean അപ്പുറം ഓപ്പോസിറ്റ് ആയിട്ടും വരുന്നുണ്ട്, ഇവിടെ ഉണ്ടാവും.
ഉണ്ട്, ഇവിടെയും വരുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല ദുബായിലും ഇവർക്കൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇപ്പം ആ 4 ഷോപ്പ്.
ആ, മീനാ ബസാറിലും 3 4 ഷോപ്സ്. നമ്മൾ കിഡ്സ് വെയർ ഉണ്ട്, അതുപോലെ ജ്വല്ലറി ഐറ്റംസ് അവൈലബിൾ ആണ്, ജെൻസിൻ്റെ ഷോപ്സ് അവൈലബിൾ ആണ്.
ആ, കറക്റ്റാണ്,
അതേപോലെ നമ്മൾ രണ്ട് വുമൻസിൻ്റെ രണ്ട് ഷോപ്പ് അവൈലബിൾ ആണ്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
എവിടെയുണ്ട്. അതെന്തെന്നറിയാമോ, നമ്മളിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആക്സസറീസിന് നമ്മൾ പല സ്ഥലങ്ങളിൽ ഓടേണ്ടി വരും. പക്ഷെ ആക്സസറീസിന് ഒന്നും ഓടണ്ട.
എവിടെയും
കിഡ്സിനും ജെൻസിനും ഉള്ള അയ്യോ പാർട്ടി വെയറിൻ്റെ ഒരു വലിയ കളക്ഷനാണ് ഇവരുടെ.
എല്ലാ ടൈപ്സ് ഓഫ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
നമ്മൾ രണ്ടുപേരും ഇട്ടിരിക്കുന്നത് കഫ്താൻ മോഡൽസ് ആണ് കേട്ടോ. കഫ്താൻ്റെ ഒരു വലിയ വെറൈറ്റി കളക്ഷൻ ഇവരുടെ അടുത്തുണ്ട്. ഇപ്പൊ തുടങ്ങുകയാണെങ്കിൽ ആ അറ്റത്തുനിന്ന് തുടങ്ങണം അല്ലേ സാറാ? ആ
കുറേ I mean pastel ഷീറ്റ്സിലായാലും ഡാർക്ക് ഷീറ്റ്സിലായാലും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾസ് ആണ്.
ആ
ഗോട്ടാവട്ട വർക്കിൽ വരുന്ന ടൈപ്സ് ഓഫ് മിറർ വർക്ക്സിലായാലും ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്.
ആ
ഇപ്പം നമ്മൾ മലയാളീസ് കൂടുതൽ നോക്കുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ട് എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസിലാണ് കൂടുതലും പേര് നോക്കുന്നത്.
ആ എപ്പോഴും അത് ഒരു ട്രെൻഡിങ് ആയിരിക്കും, മാറില്ല, ആ ഫാഷൻ മാറില്ല കേട്ടോ.
ട്രെൻഡിങ് ആണ്, ഒരിക്കലും അതൊരിക്കലും ഓൾഡ് ആവില്ല.
അതായത് കണ്ടോ, ഇങ്ങനെ പ്രിന്റഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുണ്ട്.
പ്രിൻ്റഡിലുണ്ട്, പ്ലെയിൻ കളേഴ്സിൽ വരുന്നുണ്ട്,
അതായത് കണ്ടോ, ഇത് പ്ലെയിൻ ആണ്, ബ്ലാക്ക്, ഇതൊരു സ്ട്രൈപ്സ് വരുന്ന. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാർട്ടിക്ക് ഇടാൻ പറ്റും, അല്ലാതെ നോർമൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം.
നോർമൽ വെയറായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതിൽ തന്നെ കുറച്ചും കൂടെ ഹെവി ആയിട്ട് വരുന്ന പാറ്റേൺസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓരോ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസും ഇപ്പോൾ ആ ഹൽദി കളക്ഷൻസ് വെസ്റ്റേൺ ഫീലും ആണ്, രണ്ടും മിക്സ്ഡ് ആയിട്ട് വരുന്ന ടൈപ്സിൽ നോക്കുമ്പോഴാണെങ്കിൽ കഫ്താൻ നല്ലൊരു ഗുഡ് ചോയ്സ് ആണ് നമുക്ക്.
ഇത് ഞാൻ ഇട്ടിരിക്കണ സെയിം അതിൻ്റെ വേറൊരു കളർ അല്ലേ വരുന്നൊരു ടൈപ്പാണ്. ശരിയാ. ഇതെന്താ വെച്ചാൽ കല്യാണങ്ങളില്ലേ, വെഡിങ്സിന് വരുമ്പോഴത്തേക്കും നമുക്ക് പല ഫങ്ഷൻസ് ഉണ്ടാവും. ഹൽദി ഉണ്ടാവും, മെഹന്തി.
ഹൽദി ഉണ്ടാവും, ഗുലാബി, മെഹന്തി, ഇപ്പോൾ പല ഫങ്ഷൻസാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്.
വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബ്രൈഡൽ വെയർസ് കണ്ടാൽ നമ്മൾ ഞെട്ടും കേട്ടോ, അത്ര അധികം കളക്ഷൻസ് ആണ്.
ഇതൊക്കെ വരുന്നത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിൽ വരുന്ന പീസസ് ആണ്. കട്ട് ബീഡ്സിലും പേൾസിലും നമ്മൾ തന്നെ ചെയ്യുന്നത്, നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്ന പീസസ് ആണ്. നമ്മുടെ അടുത്തുള്ള വെറൈറ്റീസ് എല്ലാം കുറച്ചും കൂടെ വേറെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ഇപ്പൊ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ?
സ്റ്റിച്ചിങ്ങും ഉണ്ട്. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ നമ്മൾ മെഷർമെൻറ്റ് ചെയ്ത് മാസ്റ്റേഴ്സ് മെഷർമെൻറ്റ് ചെയ്ത് നമ്മൾ തന്നെ ഇവിടുന്ന് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Okay, great.
ഇതിപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഷറാറ, ഗറാറ ആ ടൈപ്പിൽ ഓഫ് വരുന്ന പാറ്റേൺസ് ആണ്. കുറച്ചും കൂടെ ഹെവി പാറ്റേൺ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതിൽ ഇപ്പോൾ കുറച്ചൊരു സിമ്പിളാണ്. ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ഹെവി പാറ്റേൺസിൽ നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസ് ആണ്. ഇതിൽ തന്നെ കുറേ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. കുറച്ചും കൂടെ ഹെവി പാറ്റേൺ സ്കേർട്ട് ടൈപ്പിൽ വരുന്നുണ്ട്, പേൾസ്, സ്റ്റോൺസ് അതിൽ വരുന്ന കുറച്ച് ഹെവി പാറ്റേൺസിൽ വരുന്നതാണ്.
ഇതെന്ത് ടൈപ്പാ ഇത്?
ബാക്കിൽ ടീൽ വന്നിട്ട് ആയിട്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ഇവിടെ ചെയ്യുന്നതാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക്, ഫുൾ ഹാൻഡ് മെയ്ഡിൽ വരുന്ന പീസസാണ്.
നമ്മൾ നേരത്തെ കണ്ടതൊക്കെ ഹാൻഡ് വർക്ക്സ് ആയിരുന്നു, ഇതൊക്കെ മെഷീൻ വർക്ക്സ് ആണ്. ഇതിൽ എന്തൊക്കെയാ ഉള്ളത്?
എല്ലാ ടൈപ്സ് ഓഫ് ഉണ്ട്. സ്കേർട്ടിൽ വരുന്നതുണ്ട്, അത് ഗൗണിലുണ്ട്. ഇനി കൺവേർട്ട് ചെയ്ത് സ്കേർട്ട് ഗൗണിലേക്ക് ചെയ്യണ ഗൗണിലേക്ക് ചെയ്ത് കൊടുക്കും. മിഷൻ വർക്കിൽ വരുന്ന ടൈപ്സ് ആണ് ഇതൊക്കെ. സ്റ്റോൺസ്, പേൾസ്, കട്ട് ബീഡ്സ് അങ്ങനെയൊക്കെ വരുന്നതാണ്. കുറച്ച് ഹാൻഡ് വർക്കും മിഷൻ വർക്കും മിക്സ് ചെയ്തിട്ട് വരുന്ന ടൈപ്സിൽ വരുന്നത്.
മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് ഹാൻഡ് മെയ്ഡ് ആണ് ഈ വർക്ക് മുഴുവനും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട്, ഇതിപ്പോൾ ഒരു ഗൗണാണ്, ഇത് ഗൗണാണ് അല്ലേ?
ഇതിപ്പം ഓവർകോട്ട് വരുന്ന ഷ്രഗ് വരുന്ന ടൈപ്പിൽ ആ ഒരു ടൈപ്പിൽ വരുന്ന
ഓവർ കോട്ട്, ആ ഷ്രഗ് വരുന്ന ഇത് എങ്ങനെയാണ് നമ്മുടെ ഒരു ആഗ്രഹം എന്നുള്ളത്. ഇത് നല്ലൊരു പേസ്റ്റൽ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ആ ബീഡ് വർക്ക്സും പേൾ വർക്ക്സും യങ്സ്റ്റേഴ്സിനൊക്കെ പറ്റിയ ഒരു ബ്ലൗസും ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ബ്ലൗസും ഒരു ഷ്രഗും കൂടെ ചേർന്നതാണ്.
ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ്.
ഇതൊരു സ്കേർട്ട് പോലെ ഇരിക്കും, ബട്ട് അത് സ്കേർട്ടല്ല, അത് പലാസോ ആണ് അല്ലേ?
പാൻറ്
പലാസോ ആണ്. സാരീസിനുണ്ട് കേട്ടോ ഇവരുടെ അടുത്ത് നല്ലൊരു കളക്ഷൻ. വളരെ റെയർ കോമ്പിനേഷൻസ്, പേസ്റ്റൽ കളേഴ്സ്, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക്സ്, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതും ചെയ്തു തരും. മിസ്റ്റർ ഗൗരവ്, ഗൗരവാണ് future of the company.
Future of the company. My father started this company 20 years ago. In the next 20 days, it's going to be 20 years ago, with nothing but a few thousand dirhams in his bank account. And today he has built this empire, this legacy, as you know of as well.
Correct, I know. ഇപ്പോൾ ഇവരുടെ ഏറ്റവും പുതിയൊരു ബ്രാഞ്ച് ബർദുബായിലുണ്ട്, ബർദുബായ് മീന ബസാർ, അതായത് പ്രൈം ലൊക്കേഷനിലാണ്. Thank you so much Gaurav for being with us.
Thank you.
So I think you can take Dimple Fashions to more heights on coming years.
Thank you. Hopefully.
ഞാൻ പറഞ്ഞില്ലേ, കമ്പനിയുടെ ഓണർ സ്റ്റാർട്ട് ചെയ്തത് നേരത്തെ മോൻ പറഞ്ഞിരുന്നത് പോലെ ഒരു ചെറിയ ബാങ്ക് ബാലൻസുമായിട്ട് ഈ ഒരു ഡിംപിൾ ഫാഷൻസ് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ഈ ഒരു സെക്ഷനിൽ ഏറ്റവും നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന ഒരു കമ്പനിയാക്കി മാറ്റിയ ഒരാളാണ് പ്രകാശ്.
Every year I speak about the collection and the prices. This year, all I have to say, big thank you to all my customers.
അപ്പോൾ അങ്ങനെയുള്ള ഔട്ട്ഫിറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിംപിൾ ഫാഷൻസ് മറക്കണ്ട കേട്ടോ. ഇവർക്ക് 2 ഷോറൂമാണുള്ളത്. ഒന്ന് ഷാർജയിലാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജയിലാണ്, ഷാർജ റോളയിലാണ്. ഇനി അടുത്തതുള്ളത് മീന ബസാറിലാണ്, ബർദുബായ് മീന ബസാറിലെ അവിടെയാണുള്ളത്. അപ്പോൾ മറന്നുണ്ട് കേട്ടോ ഡിംപിൾ ഫാഷൻസ്.